ഇത് കുസൃതി ചോദ്യങ്ങളാണ്. അപ്പോൾ അതുപോലെയുള്ള, അല്ല ചേട്ടനെ കണ്ടാ തോന്നും ഒരു കുസൃതിയൊക്കെ തോന്നും.
എനിക്കത്ര കുസൃതിയൊന്നുമില്ല. ആണോ?
അപ്പൊ ആ ഒരു ലെവലിൽ ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ.
ഓ,
ശരി, കുഴപ്പമില്ലല്ലോ. വലിക്കാം പക്ഷെ സിഗരറ്റ് അല്ല, കഴിക്കാം പക്ഷെ ഇറക്കാൻ പറ്റില്ല. നിങ്ങൾ മിണ്ടാൻ പാടില്ല കേട്ടോ. ആ,
കഴിക്കാൻ പറ്റേ?
വലിക്കാം പക്ഷെ സിഗരറ്റ് അല്ല, കഴിക്കാം പക്ഷെ ഇറക്കാൻ പാടില്ല.
ആ,
എന്താണിത്?
Bubble gum, chewing gum, chewing gum അല്ലേ?
ആ കറക്റ്റ് കറക്റ്റ് അല്ലേ?
ചൂയിങ്കം വലിക്കാം, ചൂയിങ്കം ഇറക്കാനും പറ്റില്ല.
അടിപൊളി, റൈറ്റ് ആൻസർ. കൈയടിച്ചോ. അടുത്തത്, സുഗന്ധം പരത്തുന്ന ഒരു സംഗീതോപകരണം. സുഗന്ധം പരത്തുന്ന ഒരു സംഗീതോപകരണം.
സുഗന്ധം പരത്ത്
സുഗന്ധം പരത്തുന്ന ഒരു സംഗീതോപകരണം.
പുല്ലാങ്കുഴൽ.
ആ എന്താ?
പൂ ഉണ്ടതില്.
അതൊന്നല്ല, അത് പൂവല്ലല്ലോ, പുല്ലാങ്കുഴൽ.
പുല്ലാങ്കുഴൽ,
ഒരു കെട്ടേ ഉള്ളൂ ചേട്ടാ.
അറിയോ?
പുല്ലാങ്കുഴൽ. ഞാൻ ആലോചിച്ചോണ്ടിരിക്കണം, മൂന്ന് ദിവസം ആലോചിക്കേണ്ടി വരും.
ഏയ്, മൂന്ന് ദിവസം ആലോചിക്കേണ്ടി വരുകൊണ്ട് ഞാൻ തന്നെ ഉത്തരം പറയാം.
പെട്ടെന്ന് പറ.
ഉത്തരം സന്തൂർ.
സന്തൂർ കറക്റ്റ് കറക്റ്റ്.
ഞാൻ എടുത്ത് തറയിലടിക്കുള്ള ഇതിനെ വേണോ ഇനി ഇവിടെ?
എന്താ എന്താ പ്രശ്നം ചേട്ടാ?
വേണ്ട, ഇത് ഇതിനങ്ങ് കൊന്നേക്ക്.
ഇനി ഇതിനെ വേണോ ഇനി ഇതിനെ? സന്തൂർ കുളിക്കുന്ന സോപ്പ്
ആ, എന്താ സന്തൂറിന്?
അല്ലല്ല, സന്തൂർ എന്ന് പറയുന്ന
മനസ്സിലായി. സന്തൂർ വായിക്കുന്ന സാധനം തന്നെ. സന്തൂർ ഇങ്ങനെ കാണിക്കുന്നത് അത് ഗിറ്റാറാണ്.
ആ
ഞാനല്ലല്ലോ.
സന്തൂർ ഇങ്ങനെ.
ചേട്ടാ, ആ ഇതുപോലെയുള്ള ഒന്നും കൂടെ ഉണ്ട്.
ശരി, അടുത്ത ഇതുപോലത്തെ ചോദ്യമാണോ അടുത്തത്? എന്താ ദൈവമേ.
ശരി, ഫർണിച്ചറുകളുടെ അടിയിലുള്ള അമേരിക്കൻ പ്രസിഡന്റ്.
എന്തേ?
ഫർണിച്ചർ ഉണ്ടല്ലോ, ഫർണിച്ചർ നമ്മുടെ വീട്ടിലൊക്കെ ഇടുന്ന ഫർണിച്ചർ, ഫർണിച്ചറിന്റെ അടിയിലിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ്.
ആ
ബുഷ്. ഉത്തരം വന്ന അവിടെ നിന്ന്
ബുഷ്, വിടു ബുഷ്.
ബുഷ് Correct correct.
ബുഷ്.
ഇനി പോട്ടെ, ഇനി ഒരു ജി കെ ആണ് കേട്ടോ.
ആ
ഇതിപ്പോ ചേട്ടൻ എന്തായാലും ഇത്രയൊക്കെ ചേട്ടൻ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ആ
ഇനി ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറയാം. ഇത്രയും ചോദ്യം ചോദിച്ചില്ലേ, ഞാൻ തിരിച്ചും ചോദിക്കും. ഉത്തരം പറയണം.
ചോദിക്കല്ലേ
രണ്ടായി.
ആ
പുറത്തേക്കുള്ള വഴി.
ആ പറ, ചോദിക്കും ചോദിക്കും.
ആ ശരി, ഓക്കെ. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അത് റിട്രൈവ് ചെയ്തിട്ടാണ് അവിടെ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഉള്ളത് നമ്മൾ അറിയാറുള്ളത്.
അതൊക്കെ അവർക്കറിയാം. ചോദ്യം ചോദിക്കും.
പക്ഷേ ചേട്ടാ, ഞാൻ ഒന്ന് ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യട്ടെ ചേട്ടാ, ചേട്ടാ സമ്മതിക്കുക.
ആ ശരി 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 ശരി, വിട്ട് സുല്ല്.
ഹാ ശരി, ഓക്കെ. അപ്പോ ഈ ബ്ലാക്ക് ബോക്സിന്റെ കളർ എന്താണ്?
കറക്റ്റാ പറഞ്ഞ എന്ത് കറക്റ്റാ പറഞ്ഞ
ഏ കറക്റ്റായിട്ട് പറഞ്ഞാൽ ചേട്ടൻ എന്നോട് ചോദ്യം ചോദിക്കാൻ ഞാൻ സമ്മതിക്കും, അല്ലെങ്കിൽ സമ്മതിക്കില്ല.
ആണാ?
പറ ചേട്ടാ.
ഓറഞ്ച്.
ഏയ് കൊടുകായി, അടിപൊളി. ഇവിടെ ഇരിക്കുന്ന ഡിഗ്രിക്കാരൊക്കെ പറഞ്ഞു ബ്ലാക്ക് ആണെന്ന്. അപ്പൊ ചേട്ടന് കൈ കൊടുക്കണ്ടേ?
ബ്ലാക്ക് അല്ല, ഓറഞ്ച്.
ബ്ലാക്ക് അല്ല, ഓറഞ്ച് ആണ് ബ്ലാക്ക് ബോക്സിന്റെ കളർ.
ചേട്ടൻ അങ്ങോട്ട് ഒരെണ്ണം ചോദിച്ചോളൂ, കുരുങ്ങണം.
ചേട്ടന് ഒരു ചോദ്യം ചോദിക്കാം.
പഴയ ഒരു ചോദ്യമാണ്. ഒരു ലോറി ചെക്ക് പോസ്റ്റിൽ വന്ന് നിൽക്കുന്നു.
ആ
ചെക്ക് പോസ്റ്റിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ ഡ്രൈവറോട് ചോദിക്കുന്നു, ഇതിനകത്ത് എന്താണ് സാധനം? അപ്പം അടുത്ത് നിൽക്കുന്ന ഒരാൾ ചോദിക്കുന്നു, എന്നെ അടുത്ത ടൗൺ വരെ കൊണ്ടുവിടുമോ? രണ്ടിനും ഈ ഡ്രൈവർ ഒരേ ഉത്തരം പറഞ്ഞു. എന്താണ്?
രണ്ടിനും ഒരൊറ്റ ഉത്തരവാണ് പറഞ്ഞ, അറിയാം?
പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞു.
പറഞ്ഞില്ലെങ്കിൽ
പറഞ്ഞില്ല എങ്കിൽ ഇന്ന് ഇതാ ഇന്നുകൊണ്ട് ഈ റൗണ്ട് അവസാനിപ്പിക്കണം. ഡിസ്ക്വാളിഫൈ ഡിസ്ക്വാളിഫിക്കേഷൻ ആണ്.
എനിക്ക്
ആ
ഉത്തരം പറയട്ടെ,
ആ
ആ
നല്ലപോലെ കൈ അടിക്കണം. കയറ്. ഏ.
ദൈവമേ, ഇനി ഈ റൗണ്ട് ഞങ്ങൾ സഹിക്കണമല്ലോ.
ബുദ്ധിയുണ്ടാ ബുദ്ധി.